എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ആ ഒരു ബോച്ചയുടെ സംഭവമൊക്കെ നടന്നു. അതിനുശേഷം ഹണി റോസിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് മങ്ങിയിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ഹണി റോസിനെ കുറിച്ചിട്ട് അധികം വലിയ ചർച്ചകളൊന്നും ഉണ്ടായിരുന്നില്ല. അതും കഴിഞ്ഞു, അതിനിടവും കഴിഞ്ഞു. പിന്നീട് നമ്മുടെ മൊണാലിസ വന്നു. നമ്മുടെ അതിസുന്ദരിയായ കുട്ടി മൊണാലിസ വന്നു. ബോച്ചയുടെ ഡയമണ്ട് ഷോറൂമൊക്കെ ഉദ്ഘാടനമൊക്കെ നടത്തിപ്പോയി. അങ്ങനെ പിന്നീട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുതിയ പുതിയ മർഡർ കേസുകളും പിന്നീട് അതുപോലെ തന്നെ ലഹരി ഉപയോഗിച്ചിട്ട് ഓരോ കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, പീഡനങ്ങൾ, ഇങ്ങനെ ഒരുപാട് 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 കേസുകൾ പുതുതായിട്ട് വന്നു. അപ്പോൾ ഈ ഹണി റോസിൻ്റെ കേസ് നമ്മളൊക്കെ അങ്ങ് വിട്ടു. കാരണം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അവരുടെ പിന്നാലെ പോവേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ അവരായിട്ട് തന്നെ ചർച്ച ചെയ്യാനുള്ള ഒരു വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. അവർ ഒരു ചാനലിൻ്റെ ഇൻ്റർവ്യൂവിൽ, അതായത് ന്യൂസ് കേരളം ന്യൂസ് ഒരു ന്യൂസ് ചാനലിൽ വന്ന അവരുടെ ഒരു ഇൻ്റർവ്യൂ ആണ്. അതിനകത്ത് അവതാരിക ഹണി റോസിനോട് ചോദിക്കുന്നുണ്ട്, താൻ ഈ വച്ച് കെട്ടിക്കൊണ്ടാണ് നടക്കുന്നതെന്ന് മറ്റുള്ളവർ പറഞ്ഞതിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിന് ഹണി റോസ് വളരെ വ്യക്തമായിട്ട് ഉത്തരവും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഉത്തരം ഒന്ന് കേട്ടിട്ട് വരാം.
പ്രശ്നം. ഇനി ഞാൻ വെച്ച് കെട്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ അത് ആരെയാണ് ബാധിക്കുന്നത്? എന്നെ മാത്രം ബാധിച്ചാ പോരെ? ഇതൊക്കെ നിങ്ങളുടെ പ്രശ്നമാവുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ ശരീരത്തിൽ ഞാൻ 100% പ്രൗഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഇനി എനിക്ക് വെച്ച് കെട്ടണം എന്ന് തോന്നിയാൽ വെച്ച് കെട്ടാനും എനിക്ക് അധികാരവും അവകാശവും ഉണ്ട്. അത് എന്റെ ശരീരത്തിലല്ലേ ചെയ്യുന്നത്, വേറെ ആരുടെയും ശരീരത്തിലല്ലല്ലോ ചെയ്യുന്നത്. ഇതൊന്നും നമ്മൾ ആരെയും ബോധിപ്പിക്കേണ്ട വിഷയങ്ങളല്ല. ഇതൊക്കെ നമ്മൾ ഒന്ന് ഇരുന്ന് കണ്ണടച്ചൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വൃത്തികേടുകളാണ്. വൃത്തികേട് ഇതെങ്ങനെ ഞാൻ പ്രൂവ് ചെയ്യാം എന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് ഞാൻ ആലോചിക്കും പലപ്പോഴും. ഇതെങ്ങനെ പ്രൂവ് ചെയ്യാനാണ് നിങ്ങൾ പറയുന്നത്? ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു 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 കുറച്ചു കൂട്ടം ആളുകൾ ഉണ്ടാക്കി വെക്കുന്ന ചിന്താഗതികളാണ്. ഇങ്ങനെ നിങ്ങൾ കെട്ടിയൊരുങ്ങി നടന്നാൽ നിങ്ങളെ തെറി വിളിക്കാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് യാതൊരു അധികാരവും ഇല്ല. അതിന് ശക്തമായ നിയമമുണ്ട്. ഇനി ആ നിയമം ഡെഫിനറ്റ്ലി അതിൻ്റെതായിട്ടുള്ള ജോലികൾ ചെയ്യും. നിങ്ങൾ മാന്യമായിട്ട് പെരുമാറാൻ അതൊരു ബേസിക് എന്താ പറയാ ഒരു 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 കാര്യമാണ് നമ്മളൊരു സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളത് അല്ലെ. അതിന് ചില നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിക്കുന്നതാണ്. നമ്മളൊരു സ്ത്രീയുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ ഒരു പുരുഷന്റെ അടുത്ത് എങ്ങനെ പെരുമാറണം, പ്രായമായ ആളുകളുടെ അടുത്ത് നമ്മൾ എങ്ങനെ പെരുമാറണം, ഇത് ഫാമിലിയിൽ നിന്നും നമ്മളെ സ്കൂളുകളിൽ നിന്നായാലും ഒക്കെ നമ്മളെ പഠിപ്പിച്ചു വിടുന്നതാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു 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 സൊസൈറ്റിയിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള ഒരു കാര്യത്തിൽ കുറച്ചും കൂടി നമ്മളൊന്നൊരു സീരിയസ്നെസ് കൊടുത്ത് തന്നെ മുമ്പോട്ട് പോകണം എന്ന് തോന്നുന്നു. അപ്പം എന്റെ ശരീരത്തിൽ ഞാൻ എന്ത് ചെയ്യാനും എനിക്ക് അവകാശമുണ്ട്. ഞാൻ വേറെ ഒരാളെയും ഉപദ്രവിക്കാൻ പോവാത്തിടത്തോളം കാലം എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യം തന്നെയാണ്.
അത്തരം ചോദ്യങ്ങൾക്ക് പോലും ചിരി.
അപ്പോൾ ഹണി പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടതാണല്ലോ അല്ലേ? അവർ പറയുന്നത് അവരുടെ ശരീരത്തിൽ അവർ അങ്ങനെ ഒന്നും വെച്ച് കെട്ടിക്കൊണ്ട് നടക്കുന്ന പാർട്ടിയല്ല. അങ്ങനെ വെച്ച് കെട്ടി നടക്കേണ്ട ആവശ്യവും അവർക്കില്ല. ഇനി എന്തെങ്കിലും വെച്ച് കെട്ടി നടക്കണം എന്നുണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ശരീരമാണ്, അവരുടെ ഇഷ്ടമാണ്. അതിന് മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം? അത് കാഴ്ചക്കാർക്കുള്ള പ്രശ്നമാണ്, അത് അവരുടെ അടുത്ത് ഇറക്കണ്ടെന്നാണ് അവർ തീർത്തും പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ എന്ത് വെച്ച് കെട്ടിയാലും നമുക്കതിലൊരു പ്രശ്നവുമില്ല. പക്ഷേ മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ എന്ത് വേണേലും വെച്ച് കെട്ടിക്കോ, ആ വച്ച് കെട്ടി നടക്കുന്നതിനേക്കാളേറെ നിങ്ങളെ വസ്ത്രധാരണം, അപ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. അപ്പോൾ ഇത് കാണുന്നവർ എല്ലാവരും, അതായത് ഈ ലോകത്തുള്ള എല്ലാവരും ഒരേ ക്യാരക്ടറുള്ള ആളുകളല്ല. അപ്പോൾ താങ്കളുടെ വേഷത്തിനുള്ള വൃത്തികേടുകൾ കാണുമ്പോൾ ഒരു സ്ത്രീയായ എനിക്ക് പോലും തോന്നിയിട്ടുണ്ട് നിങ്ങളുടെ വേഷം വളരെ ബോറാണെന്നുള്ള കാര്യത്തിൽ. എന്തുവാടേ നിങ്ങളുടെ വേഷവിധാനം? ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളുടെ പാരൻസിനെ പറഞ്ഞാൽ മതി. നമ്മുടെ കുട്ടികൾ പഴയ മോഡലിൽ പണ്ടത്തെ പോലെ പാവാടയും ബ്ലൗസും സെറ്റ് സാരിയും ചുരിദാറിട്ട് അപ്പുറവും ഇപ്പുറവും ഷാള് കുത്തിയിട്ട് നടക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല, അങ്ങനൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ നിങ്ങളെന്താണ് കാണിച്ചു കൂട്ടുന്നത്? നിങ്ങളുടെ ശരീരത്തിൽ കുറച്ച് ഓവറായിട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ ആകർഷിക്കാത്ത രീതിയിൽ വെക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്. അതിനെ മറിച്ചിട്ട് നിങ്ങൾ അത് മറ്റുള്ള ഉദ്ഘാടന വേദികളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അത് അത്രത്തോളം മറ്റുള്ളവരെ ശ്രദ്ധ നേടുന്ന രീതിയിൽ അതിനെ തള്ളി വെച്ച് നടക്കുന്നതാണ് നിങ്ങളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. അത് ഫ്രണ്ടായാലും ബാക്കായാലും മറ്റുള്ളവരെ ആകർഷിക്കുക. ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ട് ആളുകൾ നിങ്ങളുടെ ഉദ്ഘാടന വേദികളിലേക്ക് പാഞ്ഞു വരിക. അതായത് ചക്കപ്പഴം കട്ട് ചെയ്ത് വച്ചു കഴിഞ്ഞാൽ അവിടേക്ക് ഈച്ച പറന്ന് വരും. ഓക്കെ, അതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാൻ തോന്നുന്നത്. ചക്കപ്പഴം മുറിച്ച് വെച്ചാൽ മണം അടിച്ചിട്ട് ഈച്ച എവിടെ ഉണ്ടെങ്കിലും വരും. അതുപോലെയാണ് നിങ്ങളുടെ ഈ ഒരു പ്രദർശനം കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ അത്രയും വരുന്നത്. അല്ലാതെ ഹണി റോസ് എന്ന് പറയുന്ന നായിക നടി എന്ന് പറയുന്നത് അത്രയും വലിയ ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന അല്ലെങ്കിൽ അത്രയും ഫേമസ് ആയിട്ടുള്ള നടിയല്ല. ഇനി ഈ ഒരു ഹണി റോസിൻ്റെ അഭിനയ കഴിവ് എന്ന് വെച്ചാൽ ഹണി റോസിൻ്റെ തമ്പുരാട്ടിമാർ അഭിനയിക്കുന്നതാണ് ബാക്കിയുള്ള നായികമാരെന്ന് പറയുന്നത്. നമ്മുടെ മഞ്ജു വാര്യറായാലും നവ്യ നായരായാലും അതുപോലെ നിലവിലുള്ള പാർവതി ആയാലും പാർവതി തിരുവോത്തായാലും അതിലൊന്നും ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഹണി റോസിനെ അധികം ആളുകൾ ആരും അറിയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഇന്ത്യ മൊത്തത്തിൽ അറിയും ഹണി റോസ്. ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ഹണി റോസിനെ എല്ലാവർക്കും പരിചയമുള്ളതാണ്. അത് ഇതുപോലെ ഈ വസ്ത്രധാരണത്തിലൂടെയാണ് ഹണി റോസിനെ അധികം ആളുകളും ഈ ബാക്കും ഫ്രണ്ടൊക്കെ തള്ളി വെച്ച് ടൈറ്റ് വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വരുന്ന ഹണി റോസ്, അല്ലെങ്കിൽ മത്സ്യകന്യകയെ പോലെ വസ്ത്രം ധരിച്ച് വരുന്ന ഹണി റോസ്. അപ്പോൾ ഇത് ഈ ഒരു ബാക്കും ഫ്രണ്ടും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഹണി റോസിൻ്റെ ഉദ്ഘാടന വേദികളിലേക്ക് ജനങ്ങൾ പാഞ്ഞു വരുന്നത്. അല്ലാതെ ഹണി റോസ് എന്ന് പറയുന്ന അഭിനേത്രിയെ കാണാൻ വേണ്ടിയിട്ടൊന്നും അല്ല. അതാദ്യം മനസ്സിലാക്കുക. ശരിക്കും നിങ്ങളുടെ വസ്ത്രധാരണം വളരെ മോശമാണെന്ന് ഒരു സ്ത്രീയായ എനിക്ക് പോലും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നെറ്റി ചുളിച്ചല്ലാതെ നിങ്ങളുടെ ഈ ഒരു വസ്ത്രധാരണത്തിൽ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റില്ല. കാരണം നമുക്ക് പോലും നാണക്കേട് തോന്നുന്ന രീതിയിലാണ് നിങ്ങളുടെ ഈ ഒരു വസ്ത്രധാരണം എന്ന് പറയുന്നത്. ശരിക്കും നിങ്ങൾക്കുള്ള ഈ ഒരു വിഷയം വന്ന സമയത്തിന് ബോബി ചെമ്മണ്ണൂർ ഒരു ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിൻ്റെ പേരിൽ അയാൾ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, ശരിയാണെന്ന് പറയുന്നില്ല. പക്ഷേ ആ ഒരു കേസ് വന്നപ്പോഴത്തേക്ക് പോലീസ് കേസ്, പ്രശ്നം, അറസ്റ്റ് ഒക്കെ ആയി. അപ്പോൾ പിന്നീട് എന്ത് ചെയ്തെന്നോ, പോലീസുകാർ കൊടുത്തൊരു സോറി, പിന്നീട് കോടതി വഴിയൊക്കെ നമ്മുടെ ഗവൺമെൻറ് പിണറായി വിജയനൊക്കെ ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു നിങ്ങളുടെ കാര്യത്തിൽ. അപ്പോൾ പിന്നീട് വന്ന ഒരു നിയമമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വസ്ത്രധാരണം നടത്താം, അതിൽ ഒന്നും ഒരു തരക്കേടുമില്ല, ഒരു പ്രശ്നവുമില്ല, സ്ത്രീകളുടെ ഇഷ്ടമാണ് അവരുടെ വസ്ത്രധാരണം ഏത് രീതിയിൽ വേണമെന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നിയമങ്ങൾ വന്നു. അങ്ങനെ നിയമങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ ദേ ഒരെണ്ണത്തിനിപ്പം യൂട്യൂബ് ചാനലിൽ മെമ്പർഷിപ്പ് ചെയ്യുന്ന ചില അമ്മച്ചിമാർക്കൊന്നും ദേ ഇപ്പോൾ വസ്ത്രത്തിന്, അത് മുതുക്കികളാണെന്നുള്ള കാര്യം ഓർമ്മിക്കണം, തനിക്കൊപ്പം വളർന്ന മക്കളുള്ള മുതു പരട്ട കിളവികൾക്ക് പോലും ഇപ്പോൾ വസ്ത്രം ഇല്ലാതായി. അതെ, ഈ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നത് മുഴുവനും നമ്മുടെ നാട്ടിൽ വരുന്ന ഓരോരോ നിയമങ്ങളും കാര്യങ്ങളും തന്നെയാണ്. അത് തന്നെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇപ്പോൾ മെമ്പർഷിപ്പ് ലൈവ് ചെയ്തുകൊണ്ടിരുന്നവരും യൂട്യൂബിൽ റീൽസ് ചെയ്ത് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആളുകൾക്കൊന്നും ഇപ്പോൾ വസ്ത്രത്തിന് ഒട്ടുമില്ല. വസ്ത്രമെന്ന് പറയുന്ന സാധനം പേരിന് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. അടിവസ്ത്രത്തിന് ഒപ്പം നിൽക്കുന്ന തരത്തിലുള്ള ഫ്രോക്കുകളൊക്കെ ധരിച്ചാണ് ഇപ്പോൾ ഓരോരുത്തർ വെള്ളക്കാലും വെളിയിൽ വെച്ചിട്ട് വീഡിയോകൾ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നിയമം പറഞ്ഞിരിക്കുകയല്ലേ, പെണ്ണുങ്ങളുടെ ഇഷ്ടമാണ് അവരുടെ വസ്ത്രധാരണം. അത് കണ്ടെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം കുറ്റമാണ്. പിന്നെ ബാഡ് കമൻ്റ് ഇടുന്നവർക്കും അതുപോലെ ഇതുപോലെ സ്ത്രീകളെ മോശമായിട്ട് എന്തെങ്കിലും കമൻറ്റ് പറയുന്നവർക്കും എതിരെ വരെ നിയമം വരുന്നു. അപ്പോൾ പിന്നെ എന്ത് വേണം? ഇനി നാളൊരു സമയം ഒരു സ്റ്റിക്കർ മാത്രം ഒട്ടിച്ചിട്ട് ഈ ഒരു രീതിയിൽ വന്നിട്ട് ഇവളുമാർ നിന്ന് കഴിഞ്ഞാലും ഒന്നും പറയാനില്ല. അത് കാണുന്നവർക്കുള്ള കാഴ്ചപ്പാടിനല്ലേ കുഴപ്പമെന്നല്ലേ നിയമം പറയുന്നത്. പിന്നെ എന്താ ചെയ്യണ്ടേ?
ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഈ പുതിയ തലമുറയെ നശിപ്പിക്കുന്നത് മുഴുവനും ആരാണ്? ഒന്ന് ഓർത്ത് നോക്കൂ. ഇത്തറ്റം വസ്ത്രം ധരിച്ച് കുറേ പെണ്ണുങ്ങൾ, അത് പറട്ടക്കിളവികൾ, ഒന്ന് ഓർമ്മിച്ച് നോക്കൂ, പറട്ടക്കിളവികൾ തന്നെയാണ്. ആ കിളവികൾ ഇങ്ങോട്ട് പോരും റീൽസ് എടുക്കാനായിട്ട്. എന്താ എന്തോ നമ്മുടെ ഈ ഒരു കേരളത്തിനെ നശിപ്പിക്കുന്നത് മുഴുവനും നമ്മുടെ ഭരണചക്രം കയ്യിൽ പിടിക്കുന്ന ആളുകൾ തന്നെയാണ്. ഇപ്പോൾ വന്ന് വന്ന് പെണ്ണുങ്ങൾക്ക് വസ്ത്രവുമില്ല. യൂട്യൂബ് തുറന്ന് നോക്കുമ്പോഴും ഇൻസ്റ്റാഗ്രാം നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും അതൊക്കെ. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഹണിക്ക് ഹണിയുടെ ഇഷ്ടത്തിന് വസ്ത്രധാരണം നടത്താം, പക്ഷെ അതിനെ വിമർശിക്കാൻ പാടില്ല. അവിടെയാ പ്രശ്നം. എന്തായാലും കൊള്ളാം. എന്തായാലും ഹണി റോസ് വെച്ച് കെട്ടുന്നതാണോ വെക്കാതെ കെട്ടുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കാണുന്നുമില്ല. പക്ഷേ ഹണി റോസിൻ്റെ പല ഫോട്ടോസുകൾ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല ഫോട്ടോസിലും പല അളവാണ് ബട്ടൺസ് എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അരിയാഹാരം തിന്നുന്ന ആർക്കും മനസ്സിലാവും. അത് പക്ഷേ വെച്ചുകെട്ടാണോ ഇനി അല്ലാതെ പുളിയുറുമ്പ് കടിച്ച് നീര് വരുന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല. അതേക്കുറിച്ച് ഇനിയിപ്പം മറ്റൊരു സ്ത്രീയുടെ ചന്തയുടെ അളവ് പരിശോധിക്കേണ്ട കാര്യവും നമുക്കില്ല. അപ്പോൾ നമ്മൾ കണ്ടതിന് ഉള്ള മറുപടി അത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.